ഏതൊരു വീടും പ്രപഞ്ചത്തിന്റെ ആ രക്ഷാകവചങ്ങൾക്കുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടണം. ആ രക്ഷാകവചത്തിന്റെ സാന്നിധ്യമില്ലാതായിപ്പോയാൽ ഏതൊരു വീടും നരകതുല്യമായിട്ട് മാറും. പ്രപഞ്ചത്തിന്റെ എല്ലാ കോണിൽ നിന്നും നമ്മെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനിഗൂഢമായിട്ടുള്ളതും താന്ത്രികവുമായിട്ടുള്ള ഊർജ പ്രസരണം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ചില അവസരങ്ങളിൽ ഇത്തരം ഊർജങ്ങളെ നമുക്ക് പൂജാകർമ്മങ്ങളിലൂടെ ചില വീടുകളിൽ സ്ഥാപിക്കേണ്ടി വരും. എന്നാൽ ഒരു ഭൂമിയിൽ നമ്മൾ യഥാസ്ഥാനത്ത് വയ്ക്കുന്ന ഒരു വീടിന് തനിയെ തന്നെ പ്രകൃത്യാൽ തന്നെ ഇത് വന്നു കൂടുന്നതാണ്. എന്നാൽ നമ്മുടെ ചില അറിവുകേടുകൾ കൊണ്ട്, നമ്മൾ ചെയ്യുന്ന ചില പിഴവുകൾ കൊണ്ട് ഈ പ്രകൃത്യാലുള്ള രക്ഷാകവചത്തിന് നാശനഷ്ടം സംഭവിക്കുകയും നമ്മുടെ വീട്ടില് പ്രാപഞ്ചിക ഊർജത്തിന് പകരം, അതായത് പ്രപഞ്ചത്തിലെ പൂർണ്ണമായ ഈശ്വരീയ സാന്നിധ്യമുള്ള ഊർജത്തിന് പകരം നെഗറ്റീവായിട്ടുള്ള വിപരീത ഗുണങ്ങളുള്ള ഊർജം വന്ന് കയറുകയും വീട്ടില് താമസിക്കുന്നവർക്ക് പുരോഗതിക്ക് പകരം അധോഗതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീടുകളിലെ ഈ രക്ഷാ കേന്ദ്രത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. പക്ഷേ നമ്മുടെ അറിവുകേടുകൾ കൊണ്ട് ചിലപ്പോൾ ഇതിന് കഴിയാതെ പോകും. വെറും 7 കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കാമെങ്കിൽ ഈ പ്രാപഞ്ചികമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള ആ ഐശ്വര്യ കിരണങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും സംരക്ഷിതമായിട്ടുണ്ടാവും. അങ്ങനെയുള്ള വീടുകൾ ഏത് നാശോന്മുഖമായ ഘട്ടത്തിലേക്ക് പോയാലും ഈശ്വരീയ പ്രഭാവം കൊണ്ട് അവർക്ക് അവിടെ നിന്ന് തിരിച്ചു വരവ് നടത്താൻ പറ്റും. എന്നാൽ ഇത്തരം കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാതെ പലതും ചെയ്തു കൂട്ടുന്ന ചില ഗൃഹങ്ങളിൽ പിന്നീട് നാശനഷ്ടങ്ങളും അവരുടെ ജീവിതം ദുരിതപൂർണമാവുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ 7 ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുകയാണ്. ഹൈന്ദവ ആചാര പദ്ധതികളിൽ ഒരല്പമെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിയെ നിങ്ങൾ കുറച്ചെങ്കിലും മാനിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നും രാവിലെ ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ എന്നും രാവിലെ ഇതിലെ അപ്ഡേഷൻസ് കിട്ടുന്നതാണ്. ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് വഴിക്ക് ആ ചാനൽ ജോയിൻ ചെയ്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേയധികം പൂജാ പ്രാർത്ഥനകളുണ്ട്, അതിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും കഴിയും. ഇത് ഒരു മാസത്തേക്കായിരിക്കും നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഇനി തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ മാത്രമായിരിക്കുമല്ലോ നിങ്ങളുടെ പേര് വിവരങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുക. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ ഊർജദായകമായ വികിരണങ്ങൾ, ശുഭങ്ങളുടെ ആധിക്യം ഉണ്ടായി വരാൻ, ഈശ്വരീയ കടാക്ഷം വർദ്ധിച്ചു വരാൻ വേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യത്തേത് കിണ്ടിയും നിലവിളക്കും എന്നുള്ളതാണ്. ഹൈന്ദവ ആചാര പദ്ധതികളിലെ പ്രഥമ സ്ഥാനീയമായിട്ടുള്ള ഒന്നാണ് നിലവിളക്ക്. ഒരു ഗൃഹത്തില് നിലവിളക്ക് തെളിയുക അവശ്യമുള്ള ഘടകമാണ്. ചിലപ്പോൾ രാവിലെയും വൈകുന്നേരവും നിലവിളക്ക് തെളിയിക്കാൻ കഴിയുന്നവരുണ്ടാവും. ചിലപ്പോൾ ഒരു നേരം മാത്രം നിലവിളക്ക് തെളിയിക്കാൻ കഴിയുന്നവരുണ്ടാവും. ചിലപ്പോൾ മാസത്തിലെ എല്ലാ ദിവസവും നിലവിളക്ക് തെളിയിക്കാൻ പറ്റുകയില്ല. ചില ദിവസങ്ങൾ മുടക്കമുണ്ടാവും. ബാക്കിയുള്ള എല്ലാ ദിവസവും നിലവിളക്ക് തെളിയിക്കുന്ന വ്യക്തികളുണ്ടാവും. ഇത് ഏതായാലും ശരി, നിലവിളക്ക് തെളിയിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യം വർദ്ധിച്ചു വരും. മാത്രമല്ല, ഒപ്പം ഒരു കിണ്ടിയിൽ തീർത്ഥവും കൂടി വെച്ച് കഴിഞ്ഞാൽ, അതായത് ജലം പകർന്നു വെച്ച് കഴിഞ്ഞാൽ അത് തീർത്ഥമാകുകയാണ്. അതും കൂടി ഉണ്ടെങ്കിൽ ആ വീട്ടിലെ അഗ്നി ജല സാന്നിധ്യങ്ങൾ കൊണ്ട് തന്നെ ഐശ്വര്യപൂർണത പൂർണ്ണമായിട്ടും ഈ പ്രാപഞ്ചികമായിട്ടുള്ള എനർജിയെ സ്വാംശീകരിക്കാൻ, ആവാഹിച്ചെടുക്കാൻ ഇതിന് കഴിയുന്നതാണ്. അപ്പൊ ഇത് ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ കാഴ്ച വസ്തു പോലെ ചിലര് ഷോക്കേസിലൊക്കെ നിലവിളക്ക് വയ്ക്കും, അതിനെക്കുറിച്ചല്ല പറയുന്നത്. നിങ്ങൾക്ക് കഴിയുന്ന സമയങ്ങളിലെല്ലാം നിലവിളക്ക് തെളിയിക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുടങ്ങി കഴിയുമ്പോൾ വീട്ടിലുള്ള ചിലരൊക്കെ പറയും, അയ്യോ നിലവിളക്ക് നിങ്ങൾ മുടക്കിയല്ലോ, ഇങ്ങനെ മുടക്കി തെളിയിക്കരുത്, തെളിയിച്ചു തുടങ്ങി എന്നും തെളിയിക്കണം എന്നുള്ള ഒരു രീതി പറയും. പക്ഷെ അങ്ങനെയല്ല, ചിലപ്പോൾ മനുഷ്യരാണ്, അവരുടെ സാഹചര്യങ്ങളാണ്, ചിലപ്പോൾ മുടങ്ങിപ്പോയി എന്നൊക്കെ വന്നേക്കാം. അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട. നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ ദിവസവും നമ്മൾ നിലവിളക്ക് തെളിയിക്കണം. ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിപ്പോയാൽ കാര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് ഇനി ഒരു പതിവാക്കാമെന്നൊന്നും കരുതണ്ട. നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ ദിവസവും നിങ്ങളുടേതായ ആ ഒരു ഭക്തി കൊണ്ട് നിങ്ങൾ ആ നിലവിളക്ക് തെളിയിക്കാമെങ്കിൽ, എത്രത്തോളം തെളിയിക്കാമെങ്കിലും അത്രത്തോളം ഊർജം കിട്ടും. അത് അത്യാവശ്യമായ ഘടകമാണ്. രണ്ടാമത്തത് ഗണപതിയുടെ ചിത്രമോ പ്രതിമയോ. നമ്മൾ വീട്ടിലെ പലതരം ഈശ്വരീയമായ ചിത്രങ്ങൾ വയ്ക്കാറുണ്ട്. പക്ഷേ നമ്മൾ നിർബന്ധമായും വയ്ക്കേണ്ട ഒന്നാണ് ഗണപതിയുടെ ചിത്രം അല്ലെങ്കിൽ ഒരു പ്രതിമ.
പ്രതിമ എന്ന് പറയുമ്പോൾ അത് വിഗ്രഹമല്ല, അകം പൊള്ളയായിട്ടുള്ള ഒരു പ്രതിമ. ഇതുണ്ടെങ്കിൽ വീട്ടിലെ വിഘ്നങ്ങളെ നീക്കാൻ വേണ്ടിയിട്ട് വിനായക സാന്നിധ്യം ശക്തിപ്പെടും. നമ്മൾ വേറെ കുറേ പിക്ചേഴ്സൊക്കെ വച്ചിട്ടുണ്ട്. ഗണപതിയെ ഒഴിവാക്കിയാണ് അവിടെ നമ്മൾ ഇഷ്ടദൈവങ്ങളെയൊക്കെ വച്ചത്. പ്രഥമഗണനീയനായ ഗണപതിയെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ മറ്റേത് ചിത്രങ്ങൾ വെച്ച് ആരാധിച്ചാലും ആ വീട്ടിലെ ഊർജത്തിന്റെ നിലയ്ക്ക് ഒരു ഭംഗം ഉണ്ടാവും. പ്രത്യേകിച്ച് കന്നി, തുല, വൃശ്ചികം ഇത്രയും ഭാഗങ്ങളിലുള്ള ഈശ്വരാധീനത്തിന്റെ നില വളരെ പരിങ്ങലിലായിരിക്കും. അത് വീട്ടില് സാമ്പത്തികപരമായിട്ടുള്ള ഒട്ടേറെ പ്രയാസങ്ങളെ ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടില് പൂജാമുറിയിലാവട്ടെ എവിടെ ആവട്ടെ നിങ്ങളൊരു ഗണപതിയുടെ ചിത്രം വയ്ക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തത് മാലിന്യമില്ലാത്ത കന്നിമൂല എന്നുള്ളതാണ്. കന്നിമൂല എന്നുള്ള സങ്കല്പത്തിന് കന്നി മൂല വരുന്ന ആ ഭാഗത്തെ റൂം, ആ മുറി എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതായത് കന്നി റൂം എപ്പോഴും ശുദ്ധിയോട് കൂടി ഇട്ടേക്കുക. വലിച്ചു വാരി ഇടാതെ, ആ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളാതെ അവിടെ ഭംഗിയാ മണ്ണം. നമ്മുടെ സാധാരണ കട്ടിലും മറ്റു എല്ലാം ആവാം, യാതൊരു കുഴപ്പമില്ല. പക്ഷെ വൃത്തിയില്ലാതെ കുറെ പുസ്തകങ്ങൾ വാരിയെറിഞ്ഞ്, കുറെ തുണികൾ വാരിയെറിഞ്ഞ് അഴുക്കും ചപ്പും മാറാലയുമായിട്ടൊക്കെ ഇട്ടേക്കരുത് ഒരു വീട്ടിന്റെ കന്നിമൂല. മാത്രമല്ല കന്നിമൂലയുടെ പുറത്തുകൂടെ മാലിന്യങ്ങൾ ഒഴുകുന്ന സെപ്റ്റിക് ടാങ്ക്, ഡ്രൈനേജ് ഇതൊന്നും കൊടുത്തേക്കരുത്. വീട്ടിന്റെ പുറത്തും കന്നിമൂല ഭാഗം വളരെ ക്ലിയർ ആക്കിയിടണം, ശുദ്ധമായിട്ട് തന്നെ കാണപ്പെടണം. ഈ ചിലരെ പാത്രമൊക്കെ കഴുകിയ ജലമൊക്കെ കൊണ്ടുപോയി അവിടെ ഒഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യം ചെയ്യും. ഇതൊന്നും പാടില്ല. അത് വീട്ടിലെ ഈശ്വരീയ അംശത്തെ കുറയ്ക്കുന്നതിന് കാരണമാകും. വീട്ടിലെ ദുരിതങ്ങൾ കടന്നു വരിക, തടസ്സങ്ങൾ കടന്നു വരിക. ഇങ്ങനെ കന്നിമൂലയിൽ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരുടെ വീട്ടിലെ ഈ മുട്ടിന് തേയ്മാനം, എല്ലുകൾക്ക് പ്രോബ്ലം, ഇങ്ങനെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നാലാമത്തത് വീട്ടിന് മുന്നിലെ തുളസിത്തറ എന്നുള്ളതാണ്. ഒരു വീടാകുമ്പം തുളസിത്തറ ഉണ്ടാകണമെന്ന് പണ്ടേ ഉള്ള ഒരു വിധിയാണ്. പക്ഷേ നമുക്ക് എല്ലാ വീടുകളിലും അങ്ങനെ തുളസിത്തറ വയ്ക്കാനുള്ള ഒരു ഇതൊന്നും കാണില്ല. അങ്ങനെയെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ വീട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ചെറിയ ചെടിച്ചട്ടിയിലെങ്കിലും ഒരു തുളസി നട്ടുപിടിപ്പിക്കണം. ചിലപ്പോൾ നമുക്ക് നേരെ മുന്നിൽ തുളസിത്തറ വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല, കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ വീട്ടിന്റെ പരിസരത്ത് തീർച്ചയായിട്ടും വേണം ഒരു തുളസി. ആ തുളസി ഉണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഐശ്വര്യം വളരെ നല്ലതാണ്. അത് നമ്മുടെ ശ്രീദേവി ശ്രീ ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യത്തെ അരുളുന്നതാണ്, വിഷ്ണു പ്രതീകമാണ്. ഇത് നിൽക്കാമെങ്കിൽ വീട്ടിലെ മംഗളകരമായിട്ടുള്ള അവസ്ഥകൾ കൂടുതലായിട്ടുണ്ടായി വരും, വീട്ടിന് രക്ഷാകവചവുമാകും. അഞ്ചാമത്തെ കാര്യം എല്ലാവരും ഒന്നും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, പക്ഷേ മനസ്സിലാക്കേണ്ട, അരി ഒഴിയാത്ത ഒരു പാത്രം ഉണ്ടാവണം എന്നുള്ളതാണ്. വീട്ടില് അന്നം മുട്ടിപ്പോകരുത് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. വീട്ടിൽ നമ്മൾ പല പാത്രങ്ങളുണ്ടാവും, നമ്മൾ അരിയൊക്കെ ഇട്ട് സൂക്ഷിക്കുന്ന പാത്രം ഉണ്ടാവും.
ഇപ്പൊ അരി ഭക്ഷണം പലരും കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. എങ്കിലും അരി ഒഴിയാത്തൊരു പാത്രം നമുക്ക് വീട്ടിലെ കലവറയിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് നിത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആവശ്യത്തിനെടുക്കുന്ന അരി അതിലുണ്ടാവണം. അപ്പോൾ അതിൽ ഒരു 2 ഗ്ലാസ്സോ 3 ഗ്ലാസ്സോ അരി ആയാലും മതി. അരി ഒഴിയാത്തൊരു പാത്രം നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കണം. ആറാമത്തത്, എല്ലാവരുടെ വീട്ടിൽ ഇത് കാണാൻ സാധ്യത കുറവാണ്. പക്ഷേ വീട്ടിന് രക്ഷ നൽകുന്നതിൽ പ്രധാനിയായിട്ടുള്ള കാര്യമാണ് പടിഞ്ഞാറ് ഭാഗത്തൊരു കുടമഞ്ഞൾ. കുടമഞ്ഞൾ നിങ്ങൾക്ക് അറിയാമല്ലോ, കുട പോലെ ഇരിക്കുന്ന മഞ്ഞൾ. കുടമഞ്ഞൾ പടിഞ്ഞാറ് ഭാഗത്ത് വൃത്തിയുള്ള ഒരു സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കുക. അതൊരു ചെടിച്ചട്ടിയിലായാലും മതി. അത് ശക്തേയമായ ഗുണങ്ങളെ ആവാഹിച്ചെടുക്കുന്നതാണ്. ചിലയിടത്ത് അത് വടക്ക് ഭാഗത്ത് വയ്ക്കാറുണ്ട്, ചില ഗൃഹങ്ങളിൽ അങ്ങനെ കാണാറുണ്ട്. വടക്കും അനുവദനീയമാണ്, എങ്കിലും പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും ഉത്തമമാണ് ഒരു മഞ്ഞൾ പടിഞ്ഞാറ് ഭാഗത്ത് നിലകൊള്ളുന്നത്. ഏഴാമത്തത് ഇല ഉണങ്ങാത്ത വീട്ടുമുറ്റം എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പം ഒരു കൺഫ്യൂഷൻ വരും, എന്താ ഇല ഉണങ്ങാത്ത വീട്ടുമുറ്റം എന്ന് പറയുന്നത്? അതായത് നമ്മൾ കുറച്ച് മരങ്ങളൊക്കെ ഉള്ള പ്രദേശത്താണ് നമ്മുടെ വീട് ഇരിക്കണമെങ്കിൽ അതിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞ് വീഴാറുണ്ട്. പഴുത്ത ഇലകളായിരിക്കും പൊതുവിൽ പൊഴിഞ്ഞ് വീഴുക, അല്ലെങ്കിൽ ചിലപ്പോൾ പച്ച ഇലയും വീണേക്കാം. പക്ഷെ ഈ ഇലകൾ വീണ്ടും കിടന്ന് അവിടെ വെയിലടിച്ച് ഉണങ്ങി ഉണങ്ങി കിടക്കുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതായത് മുറ്റമടിക്കണം, രാവിലെയും വൈകുന്നേരവും വീട്ടുമുറ്റം അടിച്ച് ക്ലിയർ ആക്കണമെന്നുള്ള സാധ്യതയാണ് ഇവിടെ പറയുന്നത്. പഴുത്ത ഇലയാവട്ടെ അല്ലാതെ പച്ച ഇലയാവട്ടെ വീണിട്ട് അത് 1 2 3 4 ദിവസം ഇങ്ങനെ വെയിലേറ്റ് കിടക്കുമ്പോഴായിരിക്കുമല്ലോ ഈ ഇല വീണ് ഉണങ്ങുന്നത്. ഉണങ്ങിയ ഇല സാധാരണ വീഴും. ഇല വീണ് ഉണങ്ങുന്നത് എന്ന് പറയുന്നതിന് അതിനൊരു സമയമെടുക്കും. അപ്പൊ നിത്യേന വീട് ഒരു നേരമെങ്കിലും അതിൻ്റെ പരിസരങ്ങൾ ശുചിയാക്കി ഇടണം. ശുചിയാക്കി ഇട്ടാൽ മാത്രം പോരാ, ഇച്ചിരി ജലവും കൂടി കുടയുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ കാര്യങ്ങൾ ഏഴെണ്ണോ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിന് പ്രകൃത്യാലുള്ള സംരക്ഷണം പൂർണ്ണമായും കിട്ടുമെന്നാണ് പറയുന്നത്. ചില വീടുകളിൽ വാസ്തുപരമായിട്ടുള്ള ദോഷം കാണും, ചില ബാധാദോഷം കാണും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെതായ പ്രതിവിധി ഒരു അസ്ട്രോളജറെയോ ഒരു മാന്ത്രികരെയോ ആ വിഭാഗത്തിൽ സേവനം അനുഷ്ഠിക്കുന്ന ഒരാളെ കണ്ടിട്ട് അത് മാറ്റിയെടുക്കണം. പക്ഷെ ഈ കാര്യങ്ങൾ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് ചെയ്തു നോക്കൂ. നിങ്ങളുടെ വീട്ടിലെ ഐശ്വര്യം കെട്ടുകിടക്കുകയാണ്, നിങ്ങളുടെ വീട്ടിനകത്തോട്ട് കയറുമ്പോൾ ഒരു മനസമാധാനം കിട്ടുന്നില്ല, അങ്ങനെ ഒരുപാട് പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് പറയൂ എന്തുമാത്രം മാറ്റമാണ് നിങ്ങളുടെ വീട്ടിലുണ്ടായെന്ന്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കിയിട്ടുള്ള പലരും ഉണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ആ കാര്യങ്ങൾ ഇവിടെ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. മറ്റുള്ളവർക്കും കൂടെ ഒരു പ്രചോദനവും കൂടെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണോ ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ആയുര ആരോഗ്യ ഐശ്വര്യങ്ങൾ നേരുന്നു. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.